നമസ്കാരം. പ്രതിപക്ഷ നേതാവ് rahulgandhiയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമൊക്കെയായി വിമർശനങ്ങൾ വാങ്ങിക്കൂട്ടുകയാണിപ്പോൾ നേതാവ്. വിദ്യാഭ്യാസ മേഖലയുടെ പൂർണ്ണ നിയന്ത്രണം ആർ എസ് എസ് ഏറ്റെടുക്കുകയാണെങ്കിൽ രാജ്യം തകരുമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahulgandhi കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. ഇന്ത്യ സഖ്യത്തിലെ വിവിധ കക്ഷികൾക്ക് അവരുടെ പ്രത്യയശാസ്ത്രങ്ങളിലും നയങ്ങളിലും വ്യതിയാനങ്ങൾ ഉണ്ടെങ്കിലും വിദ്യാഭ്യാസത്തിന്റെ ചട്ടക്കൂടുകൾ സംരക്ഷിക്കാൻ അചഞ്ചലമായി ഉറച്ചു നിൽക്കുന്നുവെന്നും rahulgandhi പറഞ്ഞിരുന്നു. ഈ പ്രസ്താവനയ്ക്കെതിരെ നിരവധി പ്രതിഷേധങ്ങളും ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പ്രതിപക്ഷ നേതാവ് rahulgandhiയെ രൂക്ഷമായി വിമർശിച്ച് uttarpradesh മുഖ്യമന്ത്രി yogiadithyaanath രംഗത്തെത്തിയിരിക്കുകയാണ്. നമുന, അതായത് മാതൃക എന്ന വാക്കുപയോഗിച്ചാണ് രാഹുലിനെ പരിഹസിച്ചത്. രാഹുലിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഗുണം ചെയ്യുന്നത് ബി ജെ പിക്കാണെന്ന് അദ്ദേഹം പറഞ്ഞു. ദേശീയ വാർത്താ ഏജൻസിയുമായി നടത്തിയ പോഡ്കാസ്റ്റിലാണ് യോഗി ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം rahulgandhiയെ പോലുള്ള ഏതാനും മാതൃകകൾ ഉള്ളത് വ്യക്തവും സുഗമവുമായ ഒരു പാത ഉറപ്പാക്കുന്നു എന്നായിരുന്നു യോഗി ഇതിനോട് കൂട്ടിച്ചേർത്തത്. രാഷ്ട്രീയ നേട്ടത്തിനായി കോൺഗ്രസ് മനഃപൂർവ്വം സെൻസിറ്റീവായ വിഷയങ്ങൾ നീട്ടിക്കൊണ്ടുപോവുകയാണെന്ന ആരോപണവും മുഖ്യമന്ത്രി വീണ്ടും ഉന്നയിച്ചു. കൂടാതെ rahulgandhiയുടെ ഭാരത് ജോഡോ യാത്രയെയും പരിഹസിച്ചു. ഇന്ത്യ തകർക്കാനുള്ള പ്രചാരണത്തിന്റെ ഭാഗമായി നടത്തിയ യാത്രയാണ് ഇതെന്നായിരുന്നു yogiadithyaanath ആരോപിച്ചത്. ഇന്ത്യക്ക് പുറത്ത് അദ്ദേഹം ഇന്ത്യയെ വിമർശിക്കുന്നുവെന്നും രാജ്യം അദ്ദേഹത്തിന്റെ സ്വഭാവവും ഉപദേശങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞെന്നും യോഗി ചൂണ്ടിക്കാട്ടി. രാമക്ഷേത്ര തർക്കം, മുത്തലാഖ് നിയമം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയിലെ നിലപാട് ചൂണ്ടിക്കാട്ടി yogiadithyaanath ദേശീയ പുരോഗതിയോടുള്ള കോൺഗ്രസിന്റെ പ്രതിബദ്ധതയെ ചോദ്യം ചെയ്തു. വിവിധ വിഷയങ്ങളിൽ കഴിഞ്ഞ കാലത്തായി കോൺഗ്രസ് സ്വീകരിച്ച നിലപാടുകൾ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു യോഗിയുടെ വിമർശനം. മുത്തലാഖ് കോൺഗ്രസ് നിർത്തലാക്കാത്തത് എന്തുകൊണ്ട്? കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഇത്രയധികം അഭിമാനത്തോടെയും ദൈവികതയോടെയുമുള്ള kumbhamelaയെ പ്രോത്സാഹിപ്പിക്കാത്തത്? രാജ്യത്ത് ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടത് എന്തുകൊണ്ട്? എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് അദ്ദേഹം ഉയർത്തിയത്. കൂടാതെ യു പിയിലെ മതസൗഹാർദ്ദത്തെക്കുറിച്ചും yogiadithyaanath മനസ്സ് തുറന്നു. സംസ്ഥാനത്തെ മുസ്ലിം സമുദായത്തിന് അവരുടെ മതപരമായ എല്ലാ ആചാരങ്ങളും ആഘോഷിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സംസ്ഥാനത്ത് ഒരു തരത്തിലുള്ള വർഗീയ കലാപങ്ങളും ഉണ്ടായിട്ടില്ല. uttarpradeshിൽ ഏറ്റവും കൂടുതൽ സുരക്ഷിതർ മുസ്ലിം സമൂഹമാണ്. ഹിന്ദുക്കൾ സുരക്ഷിതരാണെങ്കിലും അവരുടെ സുരക്ഷിതർ തന്നെയായിരിക്കും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com.
Iron Build, Gujarat.
P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.